അതല്ല സാർ, ആദ്യത്തെ ദിവസം ആയോണ്ടാ. രണ്ട് ദിവസം അവന് കൊടുക്കേ, പിന്നെ അവൻ കളക്ഷനൊക്കെ എടുത്തോളൂ.
ഏയ് അത് കാര്യമില്ല, നമ്മൾ ഇന്നലെ
അതല്ല രവി, അവൻ ആദ്യത്തെ ദിവസം തന്നെ അഞ്ചാറ് കളക്ഷൻ എടുത്തു. ഒരു കളക്ഷനും കൂടി എടുക്കാതെ വന്നാൽ പിന്നെ എങ്ങനെയാ രവി? നീ പറ, നീ ആദ്യത്തെ ദിവസം എത്ര കളക്ഷൻ എടുത്തു?
നാലെണ്ണം എടുത്തു സാറേ.
എടുത്തല്ലോ. മന്ത്ലി കളക്ഷൻ ടാലി ആയില്ലെങ്കിൽ എനിക്കിട്ട് ശരിക്കും പണിയുമെന്നറിയില്ലേ? ഇവന്റെ മുഖത്തേക്ക് നോക്ക്, ഒരു കൊച്ചു കുട്ടിയെ പോലെയുണ്ട്. ഇവനെയൊക്കെ പേടിച്ചിട്ട് ആരെങ്കിലും കാശ് കൊടുക്കുമോ രവി?
സാറേ, സാറ് വിചാരിക്കുന്ന പോലല്ല, അവൻ കരാട്ടല്ല ബ്ലാക്ക് ബെൽറ്റാ.
എന്തെങ്കിലും അവിടെ നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്. അയ്യോ, എന്റെ ഭാര്യ വിളിക്കുന്നേ. വെള്ളമടിക്കുന്നതിന് മുമ്പ് വിളിക്കണമെന്ന് ഓർത്തതാ, ഞാൻ മറന്നുപോയി. രവി വേണ്ട വേണ്ട, നീ സംസാരിച്ചാൽ കണ്ടുപിടിക്കും.
സാർ.
നീ സംസാരിക്കും.
ആ
സാർ ഒരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിലാണ്, അതുകൊണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാൻ പറ, കേട്ടല്ലോ?
ആ ഓക്കെ
ശരി പോ. നിക്ക് നിക്ക് ഇവിടെ വെച്ച് ഓൺ ചെയ്യില്ലേ?
സാർ.
ഈ ശബ്ദമൊക്കെ കേട്ടാൽ അവൾക്ക് മനസ്സിലാകും. പുറത്തു പോയി സംസാരിക്കും. ട്രാഫിക് സൗണ്ട് കേട്ടാലേ അവൾ വിശ്വസിക്കൂ. പോ.
ഓക്കെ സാറേ. സാറേ, സാറിന്റെ ഭാര്യ ഭയങ്കര സാധനം കേട്ടോ. സാർ ഇവിടെ തന്നെയാണെന്ന് കണ്ടുപിടിച്ചു.
എന്താടാ ഇത്? ഞാൻ പറഞ്ഞു തന്നെയല്ലേ നീ പറഞ്ഞേ?
അതേ സാറേ, സാറ് പറഞ്ഞ പോലെ പറഞ്ഞേ. സംശയമാണ് ചോദിക്കുക, ലൈനിലുണ്ട്.
ഓ, എന്താടാ ഇത്? ഇങ്ങതാ. ആ പറയടി. കസ്റ്റമർ ഒരുപാട് നിർബന്ധിച്ചപ്പോ ഞാൻ ചെറുതായിട്ടൊന്ന്.
എടാ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തേ?
ഞാനെന്താടാ ചെയ്തേ?
പോടമ്മ.
കൃത്യമായിട്ട് നിന്നോട് ചോദിക്കാതെ ഞാൻ വെള്ളടിക്കത്തില്ല. ഇല്ലെന്നേ, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ. ഇപ്പൊ എന്താ വേണ്ടേ? നീ എന്നെ എന്ത് ചെയ്യുന്ന? കുറെ നേരായാലും നീ തുടങ്ങിയിട്ട്. എല്ലാം നീ കാരണ. നിന്നെ പോലെ ഒരുത്തിന്റെ കൂടെ ജീവിക്കാനേ പറ്റില്ല. മതിയായിടി, തീർത്തേക്കാം, ഇതോടെ തീർത്തേക്കാം. അതേടി, ഡൈവോഴ്സ് അല്ലേ? തന്നേക്കാടി. നിന്റെ ആങ്ങളെ എന്നെ എന്ത് ചെയ്യുമെന്ന്
എന്താടാ, ഒരു കുടുംബം തകർത്തപ്പോ സമാധാനമായോ?
ഞാനോ?
നീയല്ലാതെ.
ഞാൻ വരുവാടി അങ്ങോട്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എടാ
നമ്മുടെ പെണ്ണുമ്പിള്ളമാരാണ് വെട്ടുകത്തിയാക്കുന്നത്. അല്ലളിയാ, നമ്മൾ കല്യാണത്തിന് പോയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. എന്താ എനിക്ക്
സാറേ, വെള്ളം മതിയോ നോക്കിക്കേ.
ജോലിക്ക് പോവാ ജോലിക്ക് പോവാന്ന് നാട് മുഴുവൻ കൊട്ടിക്കൊഴിച്ചപ്പോഴേ മനസ്സിലായി.
സിസ്റ്റർ, ആദ്യത്തെ ശമ്പളത്തിൽ നിനക്ക് അത് വേണം ഇത് വേണോന്നെങ്ങാനും ചോദിച്ചാ വാങ്ങിത്തരുന്ന ആളെ കണ്ടില്ലേ?
സാരമില്ലടാ, ഈ ജോലി ഇല്ലെങ്കിൽ വേറൊരു ജോലി. നിനക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടാതിരിക്കില്ല.
ജീവ, നമുക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോവാ.
എന്തിനാ ആ ജോലി കളഞ്ഞു വന്നേ?
ഞാനാണോ കളഞ്ഞേ? അവരാ പൊക്കിയത്.
പൊക്കിന്നോ?
എന്തിനാ പൊക്കിയോന്ന് ചോദിക്കുന്നത്? പൊക്കി, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ, ശരി എന്നാ. എന്താ വേണമെന്ന് എനിക്ക് പറയാനുള്ളത് പറഞ്ഞേക്ക്. ഇന്നലെ അത് ലേറ്റായിട്ടാ പോയിരിക്കുന്നത്. ഇന്നും വൈകി ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അച്ഛൻ കൊന്നുകളയും. നീ വേഗം പറഞ്ഞു തൊലയ്ക്കുവേ. ആ, ഇത് തന്നെ എപ്പോഴും പതിവ്.
ഒരു സീരിയസ്നെസ്സും ഇല്ലേ നിനക്കാ ജോലി കിട്ടിയെന്നറിഞ്ഞപ്പോ ഞാൻ എന്ത് സന്തോഷം.
കോളേജിലേക്കെന്നും പറഞ്ഞു
ഈ ജോലി ഒന്നും എനിക്ക് ശരിയാവില്ലെന്ന് പറഞ്ഞതല്ലേ?
പരീക്ഷ വരാൻ പോകുന്നു. നിനക്ക് എന്ത് വേണേലും പറഞ്ഞോ, എനിക്കൊന്നും വേണ്ട.
ഹലോ ആരാ ഇത്?
ജീവ, ഞാൻ പ്രിയയുടെ അച്ഛനാ സംസാരിക്കുന്നത്.
ആ പറയ് സാറേ. നിന്റെ അച്ഛനാ?
സുഖം തന്നെയല്ലേ?
അയ്യോ ജീവ
ആ സുഖം തന്നെ. സാറിനോ?
എനിക്ക് സുഖം തന്നെ.
പ്ലീസ്, നീയും ഞാനും എവിടെ ഇരിക്കുന്ന കാര്യം അച്ഛൻ്റെ അടുത്ത് പറയല്ലേ.
ആ ആ എന്നാ എന്നാ
ഇപ്പൊ എവിടെയാ ഉള്ളത്?
ഞാനും പ്രിയ കോഫി ഷോപ്പിലാ. എന്താ മോളെ?
പൊട്ട.
ഹോട്ടൽ സിംബണിയിലേക്കൊന്ന് വന്നിരുന്നെങ്കിൽ.
ഞങ്ങൾ ഇപ്പളാ വന്നേ. പ്രിയയുടെ കൂടെ ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചിട്ട് പോരെ?
ഓക്കെ, മേലെ ബാറിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്നിങ്ങ് വാ.
ശരി വരാം സാറേ.
അവനെന്താ പറഞ്ഞേ?
അരമണിക്കൂറിനകം വരാമെന്ന്.
തീർക്കണോ?
അയ്യോ, ഒന്ന് വിരട്ടിയാ മാത്രം മതി. നിങ്ങളെൻ്റെ ക്ലയൻ്റാണെന്നറിഞ്ഞാ എൻ്റെ മകളുടെ പുറകെ കറങ്ങുന്നതൊക്കെ നിർത്തും.
സാർ, എ സി എന്നിട്ടതാ മോഹനന്റെ സത്യവാചകം.
ആ,
സാറേ, എൻ്റെ പേര് മോഹൻ എന്നാ. നാട് ചെങ്കോട്ടയും. ചെറിയ തുറ നടേശൻ്റെ കൂടെ ഞാൻ പതിനഞ്ച് വർഷമായിട്ടുണ്ട്. അങ്ങേര് ചെയ്ത എല്ലാ കൊലപാതകത്തിലും എൻ്റെ പങ്കുമുണ്ട്. എൻ്റെ ഈ അപേക്ഷ സ്വീകരിച്ച് എന്നെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ നിങ്ങൾ എനിക്കൊരു അവസരം ഉണ്ടാക്കി തരണം. ഇപ്പം ഞാനൊരു അപ്രൂവറായിട്ട് മാറാൻ തീരുമാനിച്ചു.
ചേട്ടാ, തങ്കപ്പന്റെ ഫോണ്.
ചേട്ടാ, ഞാൻ തങ്കപ്പനാ.
പറയടാ.
മോഹനൻ അവന്റെ കെട്ടിയവളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്താ ചേട്ടാ ചെയ്യണ്ടേ?
ആ തീർന്നു.
ഹലോ സാറേ, സോറി, പ്രിയ ഡ്രോപ്പ് ചെയ്തപ്പോൾ കുറച്ച് ലേറ്റായി.
ഡ്രിങ്ക്സ് കഴിക്കുമോ?
അതിനെന്താ, കഴിക്കാലോ.
ബിയറോ അല്ലെങ്കിൽ?
ഇതൊന്നും സെറ്റാവില്ല, ഞാൻ വേറെ ഓർഡർ ചെയ്യാം. Excuse me, menu card.
നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി പത്ത്, നൂറ്റി ഇരുന്നൂറ്റമ്പത്, രണ്ടായിരം. രണ്ടായിരം രൂപയ്ക്ക് മേലെ സാധനമില്ലേ?
ഇല്ല സാറേ.
ശരിയെന്നവരിൽ അറിഞ്ഞെടുത്തോ.
Okay sir.
പറയ് സാറേ.
സാറാരാണെന്നറിയാവോ?
അറിയത്തില്ല സാറേ. Hello sir.
ചെറിയ തുറ നടേശൻ. ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
കേട്ടില്ല
ആ നടേശനാണ് ഇത്.
സാറേ. ഈ കാര്യം ആദ്യം പറയണ്ടേ? ചേട്ടാ കൈകൊട്, കൈകൊട് ചേട്ടാ, കൈകൊട് ചേട്ടാ. ചേട്ടൻ നടേശനെന്ന് ആദ്യം പറയണ്ടേ? ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് ചേട്ടാ. മുകേഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചേട്ടനെ ഒരു പ്രാവശ്യമെങ്കിലും നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു. കഴിഞ്ഞ ആഴ്ച ഞാൻ ചിറ്റപ്പന്റെ മോൻ മുകേഷിന്റെ കല്യാണത്തിന് ഇരുപത്തഞ്ച് ദിവസം സ്വർണവും ഫുഡും എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തില്ലായിരുന്നോ? അപ്പോഴെങ്കിലും ചേട്ടൻ വരുമെന്നാ വിചാരിച്ചത്. ചേട്ടൻ വന്നേയില്ല. ഞാനും അവന് ഇൻവിറ്റേഷൻ തരാൻ വീട്ടിൽ വന്നായിരുന്നു. അപ്പോഴും ചേട്ടനില്ല, ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി മീൻകറി വെച്ച് വന്നു. സൂപ്പറായിരുന്നു ചേട്ടാ, സൂപ്പറായിരുന്നു. കോളേജ് പഠിക്കുമ്പോൾ മുകേഷ് എപ്പോഴും ചേട്ടനെ കുറിച്ചാ പറയും. അന്ന് ഇരുപത്തിമൂന്നാം വയസ്സിൽ നിങ്ങളുടെ ഏരിയയിലെ വീടെല്ലാം ഒഴിപ്പിക്കാൻ പറഞ്ഞില്ലേ? ആ സേട്ടിനെ കൊന്നത് ചേട്ടന്റെ എന്നെ സംശയക്കേസിൽ പിടിച്ചോണ്ട് പോയി കൊന്നു കളഞ്ഞില്ലേ പോലീസ്? ഇൻസ്പെക്ടറിന്റെ പേര് മിന്നൽ തങ്കച്ചൻ. പിന്നെ അയാളെ കൊന്നത് എന്തിനാ? രണ്ടു വർഷം മുമ്പ് ചേട്ടനോടൊന്ന് ചേട്ടനെ ചതിച്ചില്ലേ? ആ രാജാക്കാട് ഗണേശൻ അവനെ നടുറോഡിലിട്ട് വെട്ടിയത് എല്ലാം പറഞ്ഞിട്ടുണ്ട് ചേട്ടാ. ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ആ സിനിമാ നടൻ കമൽഹാസനെ കാണുന്ന പോലെ ഉണ്ട് ചേട്ടാ. ചേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
എന്താ സാർ ഇത്? നമ്മുടെ ചെറുക്കനല്ലേത്? എടാ മണി, ഇവൻ നമ്മുടെ മുകേഷിന്റെ ചങ്ങാതിയാ.
ചേട്ടാ, അതെല്ലാം ഞാനും വിചാരിച്ചു എവിടെ കണ്ടിട്ടുണ്ട്.
ഇതിനു മുമ്പ് നിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ.
ഒന്ന് പോ ചേട്ടാ, എത്ര തവണ വന്ന് ചേട്ടനെ ഒന്ന് കാണാൻ പോലും കിട്ടിയില്ല. അതെ, ചേട്ടനെ നേരി കാണുമ്പോൾ ഒരു കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു.
എന്താടാ?
ആ ചന്തയിൽ ജോലി ചെയ്തപ്പോൾ സരോജ പ്രേമിച്ച കാര്യം ഒന്ന് പറയ ചേട്ടാ.
ഒന്നും മിണ്ടായിരിക്കടാ. ആ മിണ്ടായിരിക്കുന്നേ അവള്.
ആ നാണിക്കാതൊന്ന് പറയേട്ടാ.
അവളെ ആദ്യമായിട്ട് കല്യാണം ഉണ്ടോ കണ്ടത് കണ്ടത് ഇഷ്ടപ്പെട്ടു.
ആ ആണോ?
അപ്പൊ തന്നെ കാര്യം പറഞ്ഞു.
ഞാനും പ്രിയ കല്യാണ മണ്ഡപത്തിൽ വെച്ചാ കണ്ടേ. സാറേ രണ്ട് രണ്ട് ചിക്കൻ ലോലിപ്പോപ്പ് പറയാവോ?
ആണോ? എനിക്കൊരു ലാർജും
ആ എന്നിട്ട് കഥ പറയട്ടാ, നിങ്ങൾ സംസാരിച്ചാ പോയി.
വെയിറ്ററെ, രണ്ട് ചിക്കൻ ലോലിപോപ്പും ഒരു ലാർജും.
പിന്നല്ലാതെ അവൾ ഭയങ്കര ഭയങ്കര. അനിയ, എനിക്ക് നിന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഉച്ചയ്ക്ക് ഊണ് നമ്മൾ ഒരുമിച്ചാട്ടോ.
ശരി ചേട്ടാ.
ആ ശരി ശരി ശരി, ഞാൻ ചേട്ടനോട് പറയാം. ആ ശരി.
എന്തായാലും കഥ കേട്ട് പുള്ളിയുടെ തല മരിച്ചിട്ടുണ്ടാവുന്നുള്ളത് ഉറപ്പാ. എന്താ ചേച്ചി?
ഇദ്ദേഹം ഇങ്ങനെ ചിരിച്ചു കണ്ടിട്ട് ഒരുപാട് നാളായി.
അതെ അനിയ, എന്ന് ആയുധം കയ്യിലെടുത്തോ അന്ന് എല്ലാ മനസ്സമാധാനവും പോയി. ആരെ കണ്ടാലും പേടിയാ. ആരെ വിശ്വസിക്കുക, ആരെ വിശ്വസിക്കാതിരിക്കുക. നിന്നെപ്പോലെ മനസ്സിൽ തോന്നിയത് പറയുന്നവർ എത്ര പേര് കാണും. ഇതുപോലെ സന്തോഷിച്ചിട്ട് ഒത്തിരി നാളായി അനിയ. നിന്നെ എനിക്ക് ബോധിച്ചടാ. നിനക്ക് എന്ത് വേണമെന്ന് പറ.
ഒരു മീൻ കഷ്ണം കൂടെ കിട്ടിയാ കൊള്ളായിരുന്നു.
മീൻ കൊടുക്കടി.
പ്രിയയുടെ അച്ഛനോടാ നന്ദി പറയേണ്ടത്.
എന്തിന്?
അല്ല, അങ്ങേര് കാരണമല്ലേ എനിക്കിപ്പോ ചേട്ടനെ കാണാൻ പറ്റിയത്.
നിന്നെ എന്തിനാ വിളിച്ചതെന്നറിയോ?
എന്തിനാ?
അയാളുടെ മോളുടെ പുറകെ അത്ര നീ.
ആ,
അതിന് നിനക്ക് ഒരു താക്കീത് തരാൻ വേണ്ടി വിളിച്ചതാ.
അയാളുടെ തനിനിറം കാണിച്ചു കണ്ടില്ലേ?
നമുക്കും തനിനിറം കാണിക്കാം.
ആ പറയൂ ചേട്ടാ.
ആ സാർ, ഇവൻ വളരെ നല്ല പയ്യനാണല്ലോ.
എന്താണ്?
ഒരു കാര്യം ചെയ്യ്, സാറിൻ്റെ മോളെ ഇവന് തന്നെ കെട്ടിച്ചു കൊടുക്ക്.
ഏ, അത് വേണ്ട, ശരിയാവില്ല.
എല്ലാം ശരിയാകും സാറേ, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്ക്.
ശരി, ഞാൻ ആലോചിച്ചിട്ട് പറയാം.
ആയിക്കോട്ടെ,
എന്താ ചേട്ടാ വക്കീലെന്താ പറയുന്നേ?
സമ്മതിക്കും.
ഒരു മിനിറ്റ് ചേട്ടാ, സംസാരിച്ചിട്ട് വരാം.
ആ,
എന്താ അച്ഛാ വിളിച്ചേ?
എവിടാ മോനെ? ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നില്ല അത്ര?
അല്ലച്ചാ, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളൂ.
കഴിച്ചല്ലോ അല്ലേ?
ഞാൻ കഴിച്ചാച്ചാ.
ശരി ശരി, വണ്ടിയിൽ കൂടുതൽ കറങ്ങണ്ട, കുറച്ച് നേരത്തെ വീട്ടിൽ വരാൻ നോക്ക്.
ശരി അച്ഛാ.
വെക്കട്ടെ മോനെ.
ആ
പ്രകാശേ, നിന്റെ മോൾക്കൊരു ആലോചന, എനിക്കറിയാവുന്ന സ്ഥലമാണ്.
എടാ, അവൻ പുറപ്പെട്ടു.
പുറപ്പെട്ടെന്ന് വാ പോവാം.
എന്താ അളിയാ?
നീ ഇപ്പം എവിടെയാ?
വീട്ടിലോട്ട് പോടാ.
മെഡിക്കൽ കോളേജിന് പെട്ടെന്ന് വാ.
എന്തിന്?
നീ വാ, എന്നിട്ട് ഞാൻ.
ചേട്ടാ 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 എവിടാ ചേട്ടാ?
ഹലോ കീർത്തി, ഹലോ, എന്താടി?
ചേട്ടാ ചേട്ടാ ചേട്ടാ, അച്ഛന് ആക്സിഡന്റ് ആയി ചേട്ടാ, വേഗം വാ, എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിയാവുന്നു.
എന്ത് പറ്റി കീർത്തി? ഞാൻ വരാം, ഞാൻ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ദേ അവൻ വന്നടാ, വേഗം വാടാ.
അച്ഛൻ എവിടെ
ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ബ്ലഡ് പോയെന്നാ പറയുന്നത്.
എങ്ങനെയാടാ ഇത്?
അറിയില്ലടാ. ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഏതോ വണ്ടി തട്ടിയതാ. അമ്മാര് നിർത്തിയില്ലായിരുന്നു. പിന്നെ ഒരു ഓട്ടോക്കാരൻ ഇവിടെ കൊണ്ടാക്കിയത്.
കൂടെ ആരാടാ ഉള്ളത്?
നിന്റെ അമ്മയും അനിയത്തിയുണ്ട്, കൂടെ മധുവുണ്ട്.
ഓപ്പറേഷൻ കഴിഞ്ഞോ?
ഇല്ലടാ.
ജീവ വന്നു.
ചേട്ടാ, ഡോക്ടർ എന്തൊക്കെ പറയുന്നു ചേട്ടാ, എനിക്ക് പേടിയാവുന്നു ചേട്ടാ.
ഒന്നുമില്ല ഒന്നുമില്ല മോളെ, അച്ഛനൊന്നും സംഭവിക്കില്ല. ആ അമ്മേ, ഒന്നുമില്ലമ്മേ.
എനിക്കെന്താ പേടിയാവോ മോനെ?
അമ്മേ, അച്ഛനൊന്നും സംഭവിക്കില്ലെന്നേ. പറയുന്ന കേക്ക്, ഒന്നും സംഭവിക്കില്ലെന്നേ.
നിനക്കറിയാമല്ലോ മോനെ.
എൻ്റെ അച്ഛനൊന്നും സംഭവിക്കില്ല.
പേടിക്കണ്ട, ക്രിട്ടിക്കലായ ഒന്നും തന്നെയില്ല. ഓപ്പറേഷൻ കഴിഞ്ഞു. ബോധം തെളിയാൻ അരമണിക്കൂറാവും. പിന്നെ വാർഡിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് നിങ്ങൾക്ക് കാണാം.
എൻ്റെ ഈശ്വര,
എങ്ങനെ രക്ഷപ്പെട്ടടാ?
എനിക്കെന്തോ ടെറസിൽ പോകാൻ പേടിയാവുന്നു.
ഒറ്റ ഇടി വെച്ചെന്നുണ്ടല്ലോ.
എടാ ബഹളം ഉണ്ടാക്കാതെ.
അതല്ലടാ, എപ്പോഴും ഇവൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
എടാ വാ, അകത്തേക്ക് പോവാം.
അളിയാ, പബ്ലിക് പ്ലേസാ, എടുത്ത് ചാടണ്ട.
പിന്നെ എടുത്ത് ചാടാതെ പോലീസ് പിടിക്കുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണമെന്നാണോ?
എടാ ആലോചിച്ച് കാര്യം ശരിയാവില്ല, അകത്ത് പോയി പോക്കാം, വാടാ.
ഡാ, ചുമ്മാതൊന്നും അകത്തു പോകാൻ പറ്റില്ല. കളിക്കുന്ന കാര്യമല്ലത്. കാര്യമില്ലാതെ അകത്തു പോയി സംശയിക്കും. വേണമെങ്കിൽ നിങ്ങൾ പോക്കോ.
നിങ്ങൾ വീട്ടിൽ പോയിക്കോ.